എന്റെ മോളെ കല്യാണ പൈസ ആണ്. അപ്പൊ എന്റെ പൈസ എനിക്ക് കിട്ടണോ? ഞാനൊരു പാവം, എനിക്ക് സ്വന്തം വീടുമില്ല, സ്ഥലമില്ല.
aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടമായി. കണ്ണാമണിയുടെ ഓപ്പറേഷനും മകളുടെ വിവാഹവും മുടങ്ങും. കാരാട്ടുകുറീസിൽ പണം അടച്ച പാലക്കാട് തൃത്താലയിലെ കണ്ണാമണിയും സഹോദരി ഗീതയും ഇവരുടെ അച്ഛൻ രാജനും പൊട്ടിക്കരയുമ്പോൾ കാരാട്ടുകുറീസിൽ പണം നിക്ഷേപിച്ച പാവപ്പെട്ട ആയിരങ്ങളുടെ കണ്ണുനീർ കൂടിയായി മാറി. കർണാടക ഹസൻ ജില്ലക്കാരായ ഇവർ ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ് പാലക്കാട് ജില്ലയിലെ തൃത്താലയിലെത്തിയത്. ആക്രി സാധനങ്ങൾ എടുത്ത് അതിൽ നിന്നും ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്നും സ്വരൂപിച്ച പണമാണ് കാരാട്ട് കുറീസിൽ ഉടമകൾ തട്ടിയെടുത്തത്. കണ്ണാമണിക്ക് ഓപ്പറേഷനും മകളുടെ വിവാഹത്തിനുമായിട്ടാണ് ചിട്ടിയിൽ ചേർന്നത്. അഞ്ചു ലക്ഷത്തിന്റെ ചിട്ടിയിൽ മൂന്നര ലക്ഷം അടച്ചിട്ടുണ്ട്. സഹോദരി ഗീതയ്ക്കും അച്ഛൻ രാജനും രണ്ട് ലക്ഷം വീതമാണ് നഷ്ടമായത്. വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന ഈ കുടുംബത്തിന് സ്വന്തമായി ഒരു വീട് പോലുമില്ല. ഉള്ള സമ്പാദ്യവും നഷ്ടമായതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന ഇവർ നിലമ്പൂർ ജനതപ്പടിയിലെ അടച്ചുപൂട്ടിയ കാരാട്ട് കുറീസ് ബ്രാഞ്ചിനു മുന്നിൽ വെച്ചാണ് എ പ്ലസ് വിഷനുമായി സങ്കടം പങ്കിട്ടത്.
ഞാൻ അഞ്ചര ലക്ഷം രൂപ ഞാൻ അടച്ചിട്ടുണ്ട്. അത് എന്റെ പൈസ കിട്ടാത്ത കാരണം എന്റെ ഒരു ഓപ്പറേഷത്തിന് എന്റെ മോളെ കല്യാണ പൈസ ആണ്. അപ്പൊ എന്റെ പൈസ എനിക്ക് കിട്ടണോ? ഞാനൊരു പാവം, എനിക്ക് സ്വന്തം വീടുമില്ല, സ്ഥലമില്ല. ഞങ്ങൾ അങ്ങനെ അടുത്ത ആൾക്കാരാണ്. നമുക്ക് വിശ്വാസം വെച്ചിട്ട് ഞങ്ങൾ പൈസ പറ്റിച്ചു. നമുക്ക് ആ പൈസ കിട്ടണം. ഈ പാവത്തിന്റെ പൈസ ഒരു ആസ്പത്രി നടക്കുന്ന പൈസ ആണ്. ഈ പൈസ നമുക്ക് കിട്ടണോ? ഞങ്ങൾക്ക് ഞങ്ങൾ വയ്യ, എനിക്ക് വയ്യ സാർ, എനിക്ക് വയ്യ, എന്റെ പൈസ കിട്ടണം.
തൃത്താലയിൽ നിന്നും ട്രെയിൻ മാർഗം ഇന്നലെ നിലമ്പൂരിൽ എത്തിയ ഇവർ പൂക്കോട്ടുമണ്ണയിലും തുടർന്ന് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കും നിക്ഷേപകരും ജീവനക്കാരും നടത്തിയ മാർച്ചുകളിൽ പങ്കെടുത്ത ശേഷമാണ് മടങ്ങിയത്. കണ്ണാമണിയെപ്പോലെ എല്ലാം നഷ്ടമായ നിസ്സഹായാവസ്ഥയിലാണ് നിക്ഷേപകർ. പോലീസും സർക്കാരും കോടികളുമായി മുങ്ങിയ ഉടമകളെയും അവർക്ക് സഹായം നൽകിയവരെയും പിടികൂടി നിയമത്തിന്റെ മുന്നിൽ എത്തിച്ച് നിക്ഷേപകരുടെ പണം വാങ്ങി നൽകാൻ നടപടി സ്വീകരിക്കണം. ചിട്ടി നിയമങ്ങൾ മറികടന്ന് നിലമ്പൂർ മേഖലയിൽ ഉൾപ്പെടെ സ്വകാര്യ ചിട്ടികൾ നടത്തുന്ന വ്യക്തികളുണ്ട്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ.
Eranad Hospital and Research Centre, Main Road, Edakkara.